ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. സൂപ്പർ മാർക്കറ്റ് കാണിക്കാം. ഹൈപ്പർ മാർക്കറ്റ്, കോതമംഗലം Moolans hyper മാർക്കറ്റാണ്. അവിടെ പോയി കുറേ സാധനങ്ങൾ മേടിച്ചു. ഒരു മാസത്തേനുള്ള വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നിരിക്കുമായിരുന്നു. കണ്ടോ, ഒറിജിനലിനെ വെല്ലുന്ന നല്ല പൂക്കൾ. പ്ലാസ്റ്റിക് പൂവാണ്, പക്ഷേ ഒറിജിനലാന്ന് തോന്നും. അസലായിട്ടുള്ള പൂ പോലെ തോന്നും. നല്ല ഭംഗിയാണ് കാണാൻ. ധാരാളം പൂക്കളുണ്ട്. പിന്നെ കുറേ ലോങ്ങൻ പഴം മേടിച്ചു. ഇവിടെ ലോങ്ങൻ നട്ടിട്ടേ ഉള്ളൂ, കായ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പഴം മേടിച്ചു. കണ്ടോ, ഈ പൂ കണ്ടോ, നല്ല രസമാണ്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച പൂവാണിത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവാണിത്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുണ്ട്. എല്ലാം ഉള്ള ഹൈപ്പർ മാർക്കറ്റാണ് Moolans ഹൈപ്പർ മാർക്കറ്റ്, കോതമംഗലം. എടാ, ഈ പൂ കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഏറ്റവും മുകളിൽ ഇരുന്ന പൂവാണ്. ഇത് താമരപ്പൂ പോലെ അല്ലേ? നല്ല കളറാണ്. എൻ്റെ മൊബൈലിൽ ചൊവ്വ കിട്ടിയിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. അവിടെ ചെന്ന് നോക്കുമ്പോൾ നല്ല കളറാണ്. ഈ പൂ കണ്ടോ, നല്ല ഭംഗിയല്ലേ? ചിലത് കണ്ടാൽ ഒറിജിനലാന്നേ തോന്നുള്ളൂ, അസലായിട്ടുള്ള പൂ പോലെ. ആരെ ആകർഷിക്കുന്ന പൂവാണ്. പല പ്രാവശ്യം സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ട് ഇവിടെ, പക്ഷേ ഇതിപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. കണ്ടോ, റോസപ്പൂ കണ്ടോ? അപ്പോൾ എൻ്റെ മോനാണ് എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തത്. ഈ പൂ കണ്ടോ, നല്ല ഭംഗിയല്ലേ? പിള്ളേർക്കുള്ള വണ്ടികളുണ്ട്. കണ്ടോ, ഇത് നല്ല ഭംഗി. ഇത് ലേഡീസ് ബാഗ്, പിള്ളേർക്ക് ഇഷ്ടം പോലെയുള്ള കളിപ്പാവകളുണ്ട്, വണ്ടികൾ. കണ്ടോ, ഈ പാവ കണ്ടോ, നല്ല രസമല്ലാണ്.
രണ്ട് കളറ് പാവകൾ എനിക്കിഷ്ടപ്പെട്ടു. ധാരാളം ടോയ്സ് ഉണ്ട്. ഇത് ബോളുകൾ, ഇത് അലക്ക് കല്ലുമുണ്ട് കേട്ടോ ഇവിടെ.
നമ്മള് ഇന്നലെ മേടിച്ചല്ലേ? മേടിക്കാൻ
അലക്ക് കല്ല് വേണ്ടിയവർക്ക് അലക്ക് കല്ലുമുണ്ട്.
ചായപ്പൊടി, ചെറുപയർ മേടിച്ചു.
ഇത് പണ്ട് കാലത്ത് അച്ചാറൊക്കെ ഉപ്പിലൊക്കെ ഇട്ടിരുന്നു, നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ടിരുന്നു ഭരണി, കൽപ്പരണികൾ. നല്ല ഭംഗിയുള്ള കൽപ്പരണികൾ കണ്ടോ? കണ്ടോ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെക്കാനുള്ള കണ്ടോ, ചതച്ച് വെക്കാനുള്ള കല്ല് കണ്ടോ? വാക്കത്തികൾ, പിച്ചാത്തികൾ. ഇവിടെ പച്ചക്കറി ഐറ്റം, ആപ്പിൾ, ഓറഞ്ച്, പൈനാപ്പിൾ, പച്ചക്കറി ഐറ്റം, പഴങ്ങൾ, വെളുത്തുള്ളി കുറേ ഞങ്ങളെടുത്തു.
വെളുത്തുള്ളി എങ്ങനെയാ വിലയെന്നറിയാം?
വെളുത്തുള്ളി കറുപ്പ് കളറുള്ള എടുക്കരുത്, ആ ഉള്ളിലെല്ലാം കേടായിരിക്കും.
ഈ കൊല്ലം ഒരെണ്ണം എടുത്താൽ.
ഒരു ലോകൻ പഴം ഞങ്ങളെടുത്തു കണ്ടോ, ലോഗോൺ പ്ലമ്മ, വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണയാണ്. മില്ലറ്റ് ഭക്ഷണം, മില്ലറ്റ് എടുത്ത് മൂലൻസിൻ്റെ അവർ തന്നെ ഉണ്ടാക്കുന്നു. ഇത്ര സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചു. ഇത് എല്ലാം എടുത്ത് പെറുക്കി പോവുകയാണ്. നല്ല മുട്ടയാണ്, മുട്ട മേടിച്ചു. ഇങ്ങനെ കുറേ സാധനങ്ങൾ ഒരു മാസത്തിനുള്ളിൽ മേടിച്ചു ഞങ്ങൾ. ഇത്രയും സാധനങ്ങൾ മേടിച്ചു. വീട്ടിൽ വന്നു. ഇനി സാധനങ്ങളൊക്കെ കാണാം നമുക്ക്. വെളുത്തുള്ളി, ചെറുപയർ, സബോള, ഉള്ളി എല്ലാം മേടിച്ചു. ലോങ്ങൻ പഴം നമുക്ക് കഴിച്ചു നോക്കാം. ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ, ഇനി ഉണ്ടായി വരണ്ടേ, അതുകൊണ്ടൊന്ന് കഴിച്ചു നോക്കാം.
തൈകൾ വെച്ച് 2 തൈ വെച്ചിട്ടുണ്ട് ലോങ്ങിന്റെ. ഇത് ഗോതമ്പിനേക്കാളും അരിയേക്കാളും ഗുണമുള്ള ഭക്ഷണമാണ് മില്ലറ്റ് ഭക്ഷണം. ചാമയരി, ചോളം, പല സൈസ് അരി, തിന, ചാമ, തിനയരി എന്നൊക്കെ കേട്ടിട്ടില്ലേ? നല്ല ആരോഗ്യ ഗുണമുള്ളതാണ്. ഇത് ഓർഗാനിക് പഞ്ചസാര, ബ്രൗൺ കളർ. ഇത് കെമിക്കൽ ഇല്ലാത്തതാണ്, ഓർഗാനിക് ഷുഗർ. ഒരു സേമിയ പായസം ഉണ്ടാക്കാൻ സേമിയ മുന്തിരിയൊക്കെ മേടിച്ചു. ഉണ്ടോ ലോകൻ, നമുക്കൊന്ന് മുറിച്ച് നോക്കാം. തോട് കളയണം, എന്നിട്ട് അകത്ത് ഒരു ഫ്ലഷ് ഭാഗമുണ്ട്, തിന്നാം. അത് കഴിഞ്ഞൊരു വിത്തുണ്ട്. ഫുഡ് അലർജി, സ്കിൻ അലർജിയൊക്കെ ഉള്ളവർക്ക് മില്ലറ്റ് ഭക്ഷണം നല്ലതാണ്. ഇത് നൂഡിൽസ് ഒരെണ്ണം മേടിച്ചു. സേമിയ പായസം ഉണ്ടാക്കാൻ സേമിയയും മുന്തിരിയൊക്കെ മേടിച്ചു. അങ്ങനെ ഒരു മാസത്തിനുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു. ഇത് കർപ്പൂരം നമുക്ക് ബാത്റൂമിലൊക്കെ ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടി ഇടാൻ മേടിച്ച. ഇത് കൂട്ടുകാരാണ്, ബാത്റൂമിൽ ഇട്ടാൽ മതി, ബാഡ് സ്മെല്ലെല്ലാം പൊക്കോളും. ഇത് ബ്രഷ് മേടിച്ചു, വാഷ് ബേസിനൊക്കെ കഴുകാനേ. സ്ക്രബ് ഇട്ട് കഴുകുന്നതിനേക്കാളും നല്ലതാണിത്. നമുക്ക് കൈ പിടിയുണ്ടല്ലോ, പിടിച്ചിട്ട് കഴുകാം. പോയപ്പോഴെല്ലാം മേടിച്ചു. നല്ല ബ്രഷല്ലേ, വാഷ് ബേസിന് കഴുകാം. ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ മേടിച്ചു.